അമൃത് ഭാരത് എക്സ്പ്രസിന് വർക്കലയിൽ സ്വീകരണം നൽകി. പ്രധാനമന്ത്രി NarendraModi തിരുവനന്തപുരത്ത് ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ച നാല് അമൃത് ഭാരത് ട്രെയിനുകളിൽ വർക്കലയിൽ സ്റ്റോപ്പ് അനുവദിച്ച ട്രെയിനുകൾക്കാണ് സ്വീകരണം നൽകിയത്. ചെണ്ടമേളങ്ങളുടെ അകമ്പടിയോടുകൂടി റെയിൽവേ ജീവനക്കാരും പാസഞ്ചേഴ്സ് അസോസിയേഷനും ജനപ്രതിനിധികളും വിദ്യാർത്ഥികളും അടങ്ങുന്ന സംഘം ട്രെയിനിലെ ജീവനക്കാർക്ക് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു.
കേരളത്തെ സംബന്ധിച്ചും പ്രത്യേകിച്ച് വർക്കലയെ സംബന്ധിച്ചും ഇന്നൊരു സുദിനമാണ്. കാരണം നമുക്ക് നാല് അമൃത് എക്സ്പ്രസ്സുകളാണ് അനുവദിച്ചിരിക്കുന്നത്. അതിന്റെ ആദ്യ ഓട്ടമാണ് ഇന്ന് ഹൈദരാബാദ് അമൃത് എക്സ്പ്രസ് ഈ ഓടുന്നത്. പ്രത്യേകിച്ച് വർക്കലയെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രവും അതോടൊപ്പം ഒരു ഓ, തീർത്ഥാടന കേന്ദ്രവും ശിവഗിരി, ആ, ക്ലിഫ്, വർക്കല ക്ലിഫ്, പാപനാശം, ശ്രീരാമസ്വാമി ക്ഷേത്രം തുടങ്ങിയ എല്ലാ നിരവധി തീർത്ഥാടന കേന്ദ്രങ്ങളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുള്ള വർക്കലയ്ക്ക് വർക്കലയിലെ നിരവധി വർദ്ധിച്ചു വരുന്ന യാത്രക്കാരുടെ എണ്ണം അനവധിയാണ്. അമൃത് എക്സ്പ്രസ് വർക്കല സ്റ്റോപ്പ് അനുവദിച്ചുകൊണ്ട് രണ്ടെണ്ണത്തിനാണ്, രണ്ട് ട്രെയിനുകൾക്കാണ് വർക്കല സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. അത് നമ്മുടെ വർക്കലയെ സംബന്ധിച്ച് എല്ലാ യാത്രക്കാർക്കും വളരെ പ്രയോജനകരമാണ്.
തുടർന്ന് കൊല്ലത്തേക്കുള്ള യാത്രയിൽ വർക്കലയിൽ നിന്നുള്ള ജനപ്രതിനിധികളും വിദ്യാർത്ഥികളും പങ്കുചേർന്നു. News diary Keralam, Varkala.